KGF, Salaar എന്നീ ചിത്രങ്ങളുടെ സംവിധായകൻ പ്രശാന്ത് നീലിന്റെ പുറത്തിറങ്ങാനൊരുങ്ങുന്ന പുതിയ ചിത്രത്തിന്റെ പേര് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടൻ പൃഥ്വിരാജ്. തന്റെ പുതിയ ബോളിവുഡ് ചിത്രമായ സർ സമീനിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിലാണ് പൃഥ്വിരാജ് ഇതുവരെ പ്രഖ്യാപിക്കാത്ത ചിത്രത്തിന്റെ പേര് പുറത്തുവിട്ടത്. ചിത്രത്തിലെ അഭിനേതാക്കളെക്കുറിച്ചും പൃഥ്വിരാജ് നിർണായക വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ജൂനിയർ NTR നായകനാവുന്ന ചിത്രത്തിന്റെ പേര് ഡ്രാഗൺ എന്നാണെന്നാണ് പരോക്ഷമായി പൃഥ്വിരാജ് വെളിപ്പെടുത്തിയത്. ചിത്രത്തിൽ മലയാള നടന്മാരായ ടൊവിനോ തോമസും ബിജു മേനോനും പ്രധാന വേഷത്തിലെത്തുന്നുണ്ടെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. ഇരുവരും അർഹിക്കുന്ന വേഷങ്ങളാണ് സംവിധായകൻ കരുതി വെച്ചിട്ടുള്ളതെന്നും പൃഥ്വിരാജ് പറഞ്ഞു. ചിത്രത്തിന്റെ പേരിൽ അന്തിമ തീരുമാനം ഉണ്ടാവാത്തതിനെ തുടർന്നാണ് പ്രഖ്യാപനം ഇതുവരെ നീണ്ടത്. പ്രദീപ് രംഗനാഥൻ നായകനായി തമിഴിൽ ഡ്രാഗൺ എന്ന പേരിൽ സിനിമ പുറത്തിറങ്ങുകയും വലിയ ഹിറ്റാവുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങളടക്കം ചർച്ച ചെയ്ത ശേഷമാവും പ്രശാന്ത് നീൽ ജൂനിയർ NTR ചിത്രത്തിന്റെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനിരിക്കുകയെന്നായിരുന്നു സൂചന. സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നാരോപിച്ച് നിർമ്മാതാവിനെ ചെരുപ്പ് കൊണ്ടടിച്ച് നടി രുചി ഗുജ്ജർ. സോം ലോങ് വാലി എന്ന ചിത്രത്തിന്റെ സ്പെഷ്യൽ ഷോയ്ക്കിടെയാണ് സംഭവം. രുചി ഗുജ്ജറും മറ്റുള്ളവരും തമ്മിൽ വാക്കുതർക്കം നടക്കുന്നതും ഒടുവിൽ നടി ചെരുപ്പൂരി അടിക്കുന്നതും വീഡിയോയിലുണ്ട്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. സോംലോങ് വാലി എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവായ കരൺ സിംഗ് ചൗഹാനെയാണ് 25 ലക്ഷം രൂപ തട്ടിയെന്നാരോപിച്ച് നടി തല്ലിയത്. സോണി ടിവിയിൽ സംപ്രേഷണം ചെയ്യാനായി ഒരു ഹിന്ദി സീരിയൽ നിർമ്മിക്കാമെന്ന വാഗ്ദാനവുമായി കരൺ തന്നെ വന്ന് കണ്ടിരുന്നുവെന്നും അങ്ങനെ താനും നിർമ്മാണ പങ്കാളിയാകുമെന്ന നിബന്ധനയിൽ സീരിയൽ നിർമ്മിക്കാൻ ധാരണയാവുകയായിരുന്നു. തുടർന്ന് 2023 ജൂലൈ മുതൽ 2024 ജൂലൈ വരെയുള്ള സമയങ്ങളിൽ പല തവണകളിലായി 25 ലക്ഷത്തോളം രൂപ കരൺ സിംഗിന് നൽകി. എന്നാൽ പിന്നീട് കരൺ സോ ലോങ് വാലി എന്ന ചിത്രത്തിന്റെ നിർമ്മാണത്തിനായി തന്റെ പണം ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് നടി പറയുന്നത്. പണം തിരികെ ആവശ്യപ്പെട്ട് കരൺ സിംഗിനെ സമീപിച്ചെങ്കിലും ഭീഷണിപ്പെടുത്തിയെന്നും രുചി പറയുന്നുണ്ട്. ചിത്രത്തിന്റെ റിലീസ് ഉണ്ടെന്നും സ്പെഷ്യൽ ഷോ ഉണ്ടെന്നും അറിഞ്ഞപ്പോൾ താൻ നേരിട്ടെത്താൻ തീരുമാനിക്കുകയായിരുന്നെന്നും നടി വ്യക്തമാക്കി. താരത്തിന്റെ പരാതിയിൽ കരൺ സിംഗ് ചൗഹാനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. പോളണ്ട് ഡയമണ്ട് ലീഗിൽ ഇന്ത്യൻ സൂപ്പർ താരം നീരജ് ചോപ്രയും പാകിസ്ഥാന്റെ ഒളിമ്പിക്സ് ചാമ്പ്യൻ അർഷദ് നദീമും തമ്മിലെ ജാവലിൻ ത്രോ പോരാട്ടം നടക്കാനുള്ള സാധ്യത മങ്ങിയിരിക്കുകയാണ്. കാലിന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ അർഷദ് മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നാണ് സൂചന. ലണ്ടനിലെ റിഹാബിലിറ്റേഷനിലാണ് അർഷദ് ഇപ്പോൾ. സെപ്റ്റംബറിൽ ടോക്കിയോ ആതിഥ്യം വഹിക്കുന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ വിജയിയാവുകയാണ് അർഷദിന്റെ ലക്ഷ്യം. അതിനു മുൻപ് ഒരു മീറ്റിൽ മാത്രമേ അർഷദ് പങ്കെടുക്കുകയുള്ളൂ എന്നാണ് പാകിസ്ഥാൻ അത്ലറ്റിക്സ് കോച്ച് അറിയിച്ചത്. പാരീസ് ഒളിമ്പിക്സിൽ 92.97 മീറ്റർ ദൂരം കണ്ടെത്തിയ നീരജിനെ പിന്തള്ളി അർഷദ് സ്വർണം നേടിയത്.
എന്നാൽ അതിനുശേഷം ഇരുവരും ഏറ്റുമുട്ടിയിട്ടില്ല. ഈ വർഷം കരിയറിൽ ആദ്യമായി നീരജും 90 മീറ്റർ ദൂരം കുറിച്ചിരുന്നു. നീരജ് ചോപ്ര ക്ലാസിക് അടക്കമുള്ള ചാമ്പ്യൻഷിപ്പുകളിലും താരം സ്വർണം നേടിയിട്ടുണ്ട്. എന്നാൽ പ്രകടന സ്ഥിരത പുലർത്താൻ സാധിക്കാത്തത് നീരജിനെ പിന്നോട്ടടിക്കുന്ന ഘടകമായി കാണുന്നുണ്ട്. ഇന്ത്യക്കെതിരായ നാലാം ടെസ്റ്റ് മത്സരത്തിൽ സെഞ്ചുറി നേടിയതിന് പിന്നാലെ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്കിന് റെക്കോർഡുകളുടെ പെരുമഴക്കാലമായിരുന്നു. ഒരു ടെസ്റ്റ് മത്സരത്തിൽ സെഞ്ചുറിയും 5 വിക്കറ്റ് നേട്ടവും സ്വന്തമാക്കുന്ന അഞ്ചാമത്തെ ക്യാപ്റ്റൻ എന്ന റെക്കോർഡാണ് സ്റ്റോക്കിനെ തേടിയെത്തിയത്. Imran Khan, Garry Sobers, Mushtaq Mohammad, Dennis Atkinson എന്നിവരാണ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ള മറ്റു താരങ്ങൾ. പാകിസ്ഥാൻ ക്യാപ്റ്റനായിരുന്ന ഇമ്രാൻ ഖാൻ ആയിരുന്നു ഒരു ടെസ്റ്റ് മത്സരത്തിൽ സെഞ്ചുറിയും 5 വിക്കറ്റ് നേട്ടവും സ്വന്തമാക്കിയ അവസാനത്തെ ക്യാപ്റ്റൻ. 42 വർഷങ്ങൾക്ക് മുൻപ് 1983-ൽ ഇന്ത്യക്കെതിരെയായിരുന്നു ഇമ്രാൻ ഖാന്റെ നേട്ടം. എന്നാൽ ഇംഗ്ലണ്ടിനു വേണ്ടി ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ താരമാണ് സ്റ്റോക്ക്. ടെസ്റ്റ് ക്രിക്കറ്റിൽ 7000 റൺസും 200 വിക്കറ്റുകളും നേടുന്ന മൂന്നാമത്തെ താരമെന്ന റെക്കോർഡും ബെൻ സ്റ്റോക്സ് സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. കൂടാതെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 11,000 റൺസും 300-ലധികം വിക്കറ്റുകളും നേടുന്ന ആറാമത്തെ താരമാണ് Stokes. Sanath Jayasuriya, Shahid Afridi, Carl Hooper, Jacques Kallis, Shakib Al Hasan എന്നിവരാണ് ഈ പട്ടികയിലുള്ള മറ്റു താരങ്ങൾ. 14-ാം ടെസ്റ്റ് സെഞ്ചുറിയായിരുന്നു ഇന്ത്യക്കെതിരെ മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡിൽ സ്റ്റോക്സ് നേടിയത്. സിനിമാ കായിക ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom online entertainment and sports ന്യൂസിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.